തന്റെ പേരിൽ പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെ renu sudhi രംഗത്ത്. ഇക്കഴിഞ്ഞ ദിവസം മുതലാണ് രേണു പോലീസ് കേസിൽ പെട്ടു എന്ന രീതിയിൽ വാർത്തകൾ വന്നത്. യൂട്യൂബിലെ പ്രമുഖ വ്ളോഗർമാരും വീഡിയോ ഏറ്റെടുത്തതോടെ ഞൊടിയിടയിലാണ് വാർത്തകൾ പ്രചരിച്ചത്. എന്നാൽ ഒരു പോലീസിന്റെയും പിടിയിൽ താൻ പെട്ടിട്ടില്ല, ഞാൻ എന്തോ കളവ് നടത്തിയോ അതോ പീഡനം നടത്തിയോ അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ നടത്തിയോ എന്നാണ് രേണു ഇപ്പോൾ ചോദിക്കുന്നത്. എന്നെ ഒരു പോലീസും പിടിച്ചിട്ടില്ല, ഒന്നിനും പിടിച്ചിട്ടില്ല, നിന്റെയൊക്കെ ആഗ്രഹങ്ങൾ മാത്രമാണിതൊക്കെ എന്നും രേണു പറഞ്ഞു. എന്റെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത്രയും നെഗറ്റീവ് പറഞ്ഞു നടക്കുന്നത്. നിങ്ങൾ നെഗറ്റീവ് ഇട്ടുകൊള്ളൂ, renu sudhi ഇങ്ങനെ തന്നെ മുൻപോട്ട് പോകും. എന്നെ ഇതിനൊന്നും തകർക്കാനാകില്ല. പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് ഞാനുള്ളത്. ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ വന്നു നോക്കാം. അസൂയയ്ക്ക് മരുന്നില്ലെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ശരിക്കും അത് ബോധ്യമായെന്നും രേണു പറഞ്ഞു. പുതിയ മൂവി ഷൂട്ടിലാണ് രേണു. ആൽബം സോങ്ങുകളും ഷോർട്ട് ഫിലിമുകളും ഫോട്ടോഷൂട്ടുമൊക്കെയായി രേണു തിരക്കുകളിലാണെങ്കിലും സോഷ്യൽ മീഡിയയിൽ അവർക്കെതിരെ പ്രചരിക്കുന്ന നെഗറ്റിവിറ്റിക്ക് മാത്രം യാതൊരു കുറവുമില്ല. പലവട്ടത്തെ പല അഭിമുഖങ്ങളിലും രേണു ഇതേക്കുറിച്ച് തന്നെ മറുപടി പറഞ്ഞെങ്കിലും ഇവർക്കെതിരെ പ്രചരിക്കുന്ന നെഗറ്റിവിറ്റികൾക്ക് കുറവൊന്നും നാളിതുവരെയും ഉണ്ടായിട്ടില്ല. അതേസമയം രേണുവിന്റെ മുൻ വിവാഹത്തെക്കുറിച്ചും അവർ ഇക്കഴിഞ്ഞ ദിവസം പ്രതികരണം നടത്തിയിരുന്നു. തനിക്കൊരു പാസ്റ്റുണ്ടെന്നും പാസ്റ്റർ ആയിരുന്നില്ല ആളെന്നും വിവാഹം നടന്നത് സുധിയുമായിട്ട് മാത്രമാണെന്നും രേണു പറഞ്ഞു. ഒരിക്കലും ഓർക്കാൻ ആഗ്രഹിക്കാത്ത ദുരിതങ്ങൾ മാത്രമുണ്ടായിരുന്ന പാസ്റ്റാണ്. ആളിപ്പോഴും വിവാഹം കഴിച്ച് കുട്ടികളൊക്കെയായി ജീവിക്കുന്നു. സുധിച്ചേട്ടന്റെ വീട്ടുകാർക്കും ഇതൊക്കെ അറിയാവുന്നതാണ്. എല്ലാം പറഞ്ഞ ശേഷമാണ് സുധിയുമായി തന്റെ വിവാഹം നടന്നത്. എന്നാൽ താൻ എത്ര വിവാഹം കഴിച്ചാലും ഇല്ലെങ്കിലും വിമർശകർക്ക് എന്താണ് വേണ്ടതെന്ന ചോദ്യവും രേണു ഉയർത്തി. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ്ങിലെ പ്രധാന താരമാണിപ്പോൾ renu sudhi. റീൽസും ആൽബം പാട്ടുകളിലുമാണ് രേണു പ്രധാനമായും അഭിനയിക്കുന്നത്. അടുത്തിടെ നടന്ന ബ്രൈഡൽ മുസ്ലിം ബ്രൈഡൽ ലുക്ക് ഫോട്ടോഷൂട്ടും ഗ്ലാമറസ് ഫോട്ടോഷൂട്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. ട്രെൻഡിങ്ങിലാണെങ്കിലും രേണുവിന് നെഗറ്റീവ് കമന്റുകളും ഏറെയാണ്. renu sudhi തെറ്റായ പാതയിലൂടെയാണിപ്പോൾ സഞ്ചരിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുകയാണ് നടനും സാമൂഹ്യ പ്രവർത്തകനുമായ ഏഞ്ചൽ മോഹൻ. സുധി എന്ന പേരു മാറ്റി രേണു എന്ന പേരു മാത്രം വെച്ച് സമൂഹമാധ്യമങ്ങളിൽ കണ്ടന്റുകൾ ചെയ്ത് റീച്ചുണ്ടാക്കി കാണിക്കൂ എന്നുമാണ് ഏഞ്ചൽ പറയുന്നത്. ഒരു അഭിമുഖത്തിനിടെയാണ് ഏഞ്ചൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. രേണു സുധിയെ വെല്ലുവിളിക്കുകയാണ്. renu sudhi എന്ന പേരിൽ സുധി എന്ന പേര് മാറ്റിയതിനു ശേഷം രേണു എന്നാക്കി സമൂഹമാധ്യമങ്ങളിൽ കണ്ടന്റുകൾ ചെയ്ത് റീച്ചുണ്ടാക്കി കാണിക്കൂ. സുധിയെയും സുധിയുടെ മക്കളെയും പേരിൽ ഉൾപ്പെടുത്താതെ രേണു എന്ന ലേബലിൽ കേരളത്തിൽ എന്തെങ്കിലും ചെയ്ത് കാണിക്കാനാണ് നടൻ ഏഞ്ചൽ മോഹൻ പറയുന്നത്. ദളിതനെ വിറ്റും മരിച്ച ആളിനെ വിറ്റും മലയാളികൾക്കിടയിൽ ഒരു പേരുണ്ടാക്കിയെടുക്കുന്ന സമൂഹത്തിലാണ് നമ്മളിന്ന് ജീവിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ സോഷ്യൽ മീഡിയ തന്നെ ഇതൊക്കെയും ഫേക്കായിരുന്നുവെന്ന് റിപ്പോർട്ട് ചെയ്യും. ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ renu sudhi ഉൾപ്പെടെയുള്ള ഇവരൊക്കെ സമൂഹത്തിൽ മുദ്രകുത്താൻ പോകുന്നത് ഫേക്ക് എന്ന രീതിയിലാകും. കേരളം ഭ്രാന്താലയമെന്ന രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നും ഏഞ്ചൽ വ്യക്തമാക്കി.
സോഷ്യൽ മീഡിയ റീച്ച് കിട്ടാൻ വേണ്ടി, ഹൈപ്പ് കിട്ടാൻ വേണ്ടി രേണു എന്തിനും പൊട്ടിത്തെറിക്കുന്ന രീതിയിലാണ് പോകുന്നത്. ഇവിടെ ഭർത്താവ് മരിച്ച എത്രയോ സ്ത്രീകളുണ്ട്. അവർക്കൊന്നും ഇത്തരത്തിലെ പ്രശ്നങ്ങളില്ല. renu sudhi പോയി പോയി വേറൊരു ക്രിമിനൽ പശ്ചാത്തലത്തിലേക്കാണ് കടക്കുന്നത്. അതിനുള്ളൊരു ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ ഇടയ്ക്കൊരു ഇന്റർവ്യൂവിൽ രേണു പറഞ്ഞിരുന്നു, ഒരുപാട് ഹരാസ്മെന്റ് വന്നു, ഞാൻ ജീവനൊടുക്കുമെന്നും. അവൾ മാത്രമല്ല ജീവനൊടുക്കുന്നത്, രേണു കുട്ടികളെയും കൂടെ പ്രേരിപ്പിക്കുന്ന അവസ്ഥയിലാണ് പോകുന്നത്. അതായത് എൻ്റെ കുട്ടികളെയും കൂടെ ജീവനൊടുക്കാൻ പോവുകയാണെന്ന് പറയാൻ എന്ത് അവകാശമാണ് അവർക്കുള്ളത്? ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. ആ കുട്ടിയെ പഠിപ്പിച്ച് അവരെ ജീവിക്കാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഒരച്ഛൻ്റെയും അമ്മയുടെയും ധർമ്മമെന്നും നടൻ കൂട്ടിച്ചേർത്തു. ആ ധർമ്മം മാറ്റിവെച്ച് കുറേ സോഷ്യൽ മീഡിയയിൽ ഹൈപ്പുണ്ടാക്കിയിട്ട് അവർ പറയുകയാണ് ഞാൻ എൻ്റെ കുട്ടിയുമായിട്ട് മരിക്കാൻ പോവുകയാണെന്ന്. ഇവിടെ പോലീസ് നിഷ്ക്രിയരായി നോക്കിയിരിക്കുകയാണ് ചെയ്യുന്നത്. ജീവനൊടുക്കാനുള്ള പ്രേരണയാണ് renu sudhi ചെയ്തുകൊണ്ടിരിക്കുന്നത്. രേണു ഇതൊക്കെ മാറ്റിവെച്ച് നല്ല കണ്ടന്റുകൾ സോഷ്യൽ മീഡിയയിൽ അവതരിപ്പിച്ച് നല്ല രീതിയിൽ സിനിമകൾ ചെയ്ത് അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ ഗതി വരില്ല. നിങ്ങളുടെ നെഗറ്റീവ് റീച്ചിന് വേണ്ടിയുള്ള ഏണിപ്പടികളാണ് ഇതൊക്കെ. അതിനൊരിക്കലും നിങ്ങളുടെ കുട്ടികളെ നിങ്ങൾ ബലിയാടാക്കരുത്. നിങ്ങൾ എന്താ പറഞ്ഞോളൂ, പക്ഷേ നിങ്ങളുടെ കുട്ടികളെ അതിനകത്ത് വലിച്ചിടാതിരിക്കണമെന്നും നടൻ പറഞ്ഞു.